Ahmedabad വിമാനാപകടത്തിലെ പ്രാഥമിക അന്വേഷണ റിപ്പോർട്ട് പാർലമെന്റിൽ ചോദ്യം ചെയ്യാൻ പ്രതിപക്ഷം ഒരുങ്ങുന്നു. പൈലറ്റുമാരെ മാത്രം സംശയമുനയിൽ നിർത്തുന്നത് ശരിയല്ലെന്നാണ് ആക്ഷേപം. അന്വേഷണം കൂടുതൽ സുതാര്യമാക്കണമെന്നാവശ്യപ്പെടും. റിപ്പോർട്ടിന്റെ ഉള്ളടക്കം രണ്ട് ദിവസം മുൻപ് തന്നെ വിദേശ മാധ്യമങ്ങൾക്ക് ചോർന്നതും ചർച്ചയാക്കും. അതേസമയം റിപ്പോർട്ട് തള്ളണമെന്നാവശ്യപ്പെട്ട് പ്രതിഷേധം ശക്തമാക്കാനാണ് പൈലറ്റുമാരുടെ സംഘടനയായ എയർലൈൻ പൈലറ്റ്സ് അസോസിയേഷന്റെ തീരുമാനം. വിമാനത്തിന്റെ രണ്ട് എഞ്ചിനുകളിലേക്കുമുള്ള സ്വിച്ചുകൾ നിലച്ചത് എങ്ങനെയെന്ന ചോദ്യമാണ് ഉയരുന്നത്. വിമാനം പറന്നുയരുമ്പോൾ എങ്ങനെ സ്വിച്ചുകൾ കട്ട് ഓഫ് പൊസിഷനിലേക്ക് മാറിയെന്ന ചോദ്യമാണ് ശക്തം. പൈലറ്റുമാരുടെ സംഘടന രംഗത്ത് വന്നതോടെ പൈലറ്റുമാരുടെ പിഴവാണോ സാങ്കേതിക തകരാറാണോ എന്നതിൽ കൂടുതൽ ചർച്ചകൾ ഉയരുന്നുണ്ട്. ഈ സാഹചര്യത്തിലാണ് വിഷയം പാർലമെന്റിൽ ചർച്ച ചെയ്യണമെന്ന് പ്രതിപക്ഷവും ആഗ്രഹിക്കുന്നത്. ആരും നിഗമനത്തിലേക്ക് എത്തരുതെന്നാണ് റിപ്പോർട്ട് പുറത്തുവന്നതിന് പിന്നാലെ വ്യോമയാന മന്ത്രി പ്രതികരിച്ചത്. പ്രാഥമിക അന്വേഷണ സംഘത്തിൽ പൈലറ്റുമാരുടെ പ്രതിനിധി ഉണ്ടായിരുന്നില്ല എന്നതും റിപ്പോർട്ട് അവ്യക്തമെന്നതും പ്രതിപക്ഷം ഉയർത്തുന്നതോടെ വിഷയം രാഷ്ട്രീയ തർക്കത്തിലേക്ക് മാറുമോ എന്നാണ് ഉറ്റുനോക്കപ്പെടുന്നത്. അട്ടിമറിയോ തകരാറോ? രണ്ട് എഞ്ചിനുകൾക്കും വെവ്വേറെയാണ് സ്വിച്ചുകൾ. അവ കൈകൾ കൊണ്ട് തന്നെ മാറ്റണം. ബോയിങ്ങിൽ മൾട്ടിപ്പിൾ പ്രൊട്ടക്ഷൻ സംവിധാനവുമുണ്ട്. രണ്ടായിരത്തി പതിനെട്ടിൽ യു എസിലെ Federal Aviation Administration Boeing seven three seven ശ്രേണിയിലെ ഇന്ധന നിയന്ത്രണ സ്വിച്ചുകളുടെ ലോക്കിംഗ് ഫീച്ചറിന്റെ അപാകത സംബന്ധിച്ച മുന്നറിയിപ്പ് നൽകിയിരുന്നു. അപകടത്തിൽപ്പെട്ട ബോയിങ് സെവൻ എയ്റ്റ് സെവൻ വിമാനത്തിനും സമാന സ്വിച്ച് സംവിധാനമാണ്. സ്വിച്ചുകളുടെ പിഴവ് അന്തിമ റിപ്പോർട്ടിന് മുൻപ് പരിശോധിക്കാനാണ് സാധ്യത. ഡിജിറ്റൽ എഞ്ചിൻ കൺട്രോൾ സംവിധാനം സോഫ്റ്റ്വെയർ നിയന്ത്രണത്തിലുള്ളതാണ്. ഇന്റേണൽ നെറ്റ്വർക്കിൽ കടന്നുകയറി പ്രത്യേക കമാൻഡ് ഇഞ്ചക്ട് ചെയ്തെങ്കിൽ അട്ടിമറിയാണെന്ന് ഉറപ്പിക്കാം. കോക്പിറ്റ്, എഞ്ചിൻ, മെയിന്റനൻസ് പാനലുകൾ എന്നിവയിലേക്ക് പ്രവേശനമുള്ള മെയിന്റനൻസ് ഗ്രൗണ്ട് സ്റ്റാഫുകൾ ഉൾപ്പെടെ ആരുടെയെങ്കിലും ഇടപെടലുണ്ടായോ? വയറിംഗിൽ തിരിമറി നടത്തിയോ? ഇന്ധനം സ്വിച്ച് ചെയ്യുന്ന സംവിധാനത്തിൽ അട്ടിമറി നടത്തിയോ? വിമാനത്തിന്റെ logic files, maintenance update script എന്നിവ ആരെങ്കിലും മോഡിഫൈ ചെയ്തോ? അന്വേഷണത്തിന്റെ സ്വരവും ദിശയും പോകുന്നത് പൈലറ്റിന് തെറ്റുപറ്റിയെന്ന നിലയിലാണ്. ഈ നിഗമനം തള്ളിക്കളയുന്നുവെന്നാണ് Airline Pilots Association of India പറയുന്നത്. അതേസമയം അഹമ്മദാബാദ് വിമാനാപകടത്തെക്കുറിച്ചുള്ള പ്രാഥമിക റിപ്പോർട്ടിനെതിരെ പ്രതിഷേധം ശക്തമാക്കുകയാണ് പൈലറ്റുമാരുടെ സംഘടന. അന്വേഷണ റിപ്പോർട്ട് തള്ളണമെന്നതാണ് സംഘടനയുടെ മുഖ്യ ആവശ്യം. പുലർച്ചെ ഒന്നരയോടെ റിപ്പോർട്ട് പുറത്തുവന്നത് അസാധാരണമാണെന്നും ഒരു ഒപ്പുപോലുമില്ലാതെ നിരുത്തരവാദപരമായാണ് റിപ്പോർട്ട് പുറത്തുവന്നിരിക്കുന്നത് എന്നുമാണ് വിമർശനം. പൈലറ്റുമാരിൽ എല്ലാ കുറ്റവും അടിച്ചേൽപ്പിക്കാനാണ് റിപ്പോർട്ടിലൂടെ ശ്രമിക്കുന്നതെന്നും ഇത് അട്ടിമറിയാണെന്നും എയർലൈൻ പൈലറ്റ്സ് അസോസിയേഷൻ ആരോപിച്ചു. അപകടത്തിൽ തകർന്നുകിടന്ന വിമാനത്തിന്റെ ബ്ലാക്ക് ബോക്സ് വിവരങ്ങൾ അമേരിക്കൻ ഏജൻസിയുടെ സഹായത്തോടെയാണ് ഡീകോഡ് ചെയ്തതെന്ന് എ എ ഐ ബി പ്രാഥമിക റിപ്പോർട്ടിൽ വ്യക്തമാക്കുന്നുണ്ട്. ജൂൺ ഇരുപത്തിമൂന്നിനാണ് ഈ ഉപകരണം എത്തിച്ചത്. വിമാനത്തിലെ വിവരങ്ങൾ രേഖപ്പെടുത്തുന്ന മുന്നിലെയും പിന്നിലെയും എൻഹാൻസ്ഡ് എയർബോൺ ഫ്ലൈറ്റ് റെക്കോർഡറുകൾ ജൂൺ പതിമൂന്നിനും പതിനാറിനുമാണ് അപകട സ്ഥലത്തുനിന്ന് കത്തിക്കരിഞ്ഞ നിലയിൽ കണ്ടെടുത്തത്. News desk, Keralakaumudi.